എങ്ങനെയാ ഇത്? പറയൂ. ഒരു പെണ്ണിന് പറയാൻ പറ്റാത്ത കാര്യം ഞാൻ കലയായിട്ട് കാണുന്നത്. പറയുന്നതിൽ തെറ്റില്ല. എനിക്ക് ആ സ്ഥലത്ത് വാസ്തവത്തിലുള്ളതാണ്. എങ്ങനെയാ ഇത്? മോഡേൺ ഡ്രസ് വർഷയെ ശകുന്തളയുടെ വേഷത്തിൽ കാണുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടിലാണ്. ബട്ട് ആർക്കും കാണാൻ പറ്റാത്ത സ്ഥലം, ഞാൻ തന്നെ ഇതുവരെ കാണാത്ത സ്ഥലം, അവിടെ ഇത്ര കറക്റ്റായിട്ട് മറുകിന്റെ സൈസ് പോലും അത് തന്നെ. ചിരിക്കരുത് സർ. പറയൂ, എന്താ പറയേണ്ടതെന്നറിയില്ല. പറയൂ, നിങ്ങളുടെ ആരാധകയെ ചോദിക്കുന്നത്. Please sir.
ഈ ചെറിയ കാര്യത്തെ നീ എന്തിനാ ഇത്ര വലുതായി കാണുന്നത്?
എനിക്കിത് വലിയ കാര്യം തന്നെയാ. എനിക്കിത് അറിയണം സർ. പറയൂ, എന്തെങ്കിലും പറയൂ.
എന്തെങ്കിലും ആക്കുന്നത് എന്തിനാ? സത്യം തന്നെ പറയാം. കൊച്ചു കുട്ടികളെ ഒരുക്കുന്നവര് കണ്ണ് കിട്ടാതിരിക്കാൻ കവിളി പൊട്ടുവയ്ക്കും. അതുപോലെ നിന്നെ ഒന്ന് വരച്ചു നോക്കി. വളരെ നന്നായിരുന്നു. ഞാനേ കണ്ണു വെച്ചു പോയി. കണ്ണ് കിട്ടാതിരിക്കാൻ ഒരു മറുക് വെക്കണമെന്ന് തോന്നി. അതാരും കാണാത്ത ഇടത്തായിരിക്കണമെന്നും കരുതി ബ്രഷ് പെയിന്റിൽ മുക്കി കണ്ണടച്ചുകൊണ്ട് അത് എടുത്തോണ്ട് വന്നു. അത് പ്രതീക്ഷിക്കാതെ.